Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് നല്ലൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഗൈസ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെയൊക്കെ നമ്മൾ ഗേറ്റൊക്കെ കടന്നിട്ട് ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഒക്കെ ആയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് അതിൽ വാട്ടർ ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം കുഞ്ഞു കുഞ്ഞ് മീനും അതുപോലെ തന്നെ താമരയും ഒക്കെ വളർത്താൻ പറ്റിയൊരു സ്പേസാണ് കേട്ടോ ഇത്. ഇതാ നല്ല രസമായിട്ടില്ലേ ഗൈസ്. നമുക്കപ്പോൾ വീട്ടിലേക്ക് എൻ്റർ ആവുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ. നോർമലായിട്ട് പല വീടുകളും നമ്മൾ കണ്ടിട്ടുള്ളത് ഡ്രമ്മിൽ മണ്ണ് ഫില്ല് ചെയ്ത് താമര വളർത്തുന്നതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ വലിയ ചിലവും വരില്ല, നമുക്ക് പെർമനൻ്റ് ആയിട്ട് കുറേ കാലം യൂസ് ചെയ്യാനും പറ്റും. അത് മാത്രമല്ല നിറയെ പൂമ്പാറ്റകളും പക്ഷികളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. നല്ല രസമല്ലേ വീട്ടിലിങ്ങനെ കാണാനായിട്ട്. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമ്മൾ ഈ കയറുമ്പോൾ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കാണുമ്പോൾ ഇതിൽ താമരയൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കുട്ടി കുട്ടി മീനൊക്കെ ഉണ്ട്, പല കളറിൽ മീനൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.